ഹലോ, നമ്മളിതാ ഓസ്ട്രേലിയ വന്നിട്ട് മൂന്ന് മാസം ആകാൻ പോവാണ്. വന്ന സമയത്ത് വിന്റർ ആയതുകൊണ്ട് തന്നെ എങ്ങോട്ടും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. വിന്ററൊക്കെ മാറി തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് സമ്മറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് പോകുന്നത് വീട്ടിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ടുള്ള യാങ്കുലില എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് വർഷം പഴയ ഒരു പള്ളിയാണ്. നൂറ്റി അറുപത്തിയേഴ് വർഷത്തോളം പഴക്കമുള്ളൊരു പള്ളിയാണിത്. അപ്പോൾ ഇവിടുത്തെ റോഡിൽ ഡ്രൈവ് ചെയ്യാൻ പ്രത്യേക സുഖമാണ്. കാരണം ആ റോഡ് മിക്കവാറും തന്നെ കാലിയായിരിക്കും. പിന്നെ ഇവിടുത്തെ റോഡിന്റെ പ്രത്യേകത കണ്ടില്ലേ, ചുറ്റുപാടും മൊട്ടക്കുന്നുകൾ. നമ്മുടെ നാട്ടിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകുന്ന അല്ലെങ്കിൽ ഇടുക്കി കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം മരങ്ങളും മൊട്ടക്കുന്നുകളും. ഈ ഒരു ഭാഗത്ത് ഒരുപാട് കൃഷിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം വണ്ടി ഓടിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മളൊരു ഗ്രാമമെല്ലാം കാണാൻ പറ്റുക. അതുപോലെ ഇവിടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ലൈസൻസ് പെട്ടെന്ന് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് തന്നെ ഒരു കാലം വരെയൊക്കെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. ഈ ഒരു കാല കാലയളവെന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റിലും ഡിഫറെന്റ് ആണ്. ഞങ്ങൾ നിൽക്കുന്ന സൗത്ത് ഓസ്ട്രേലിയയിൽ നമുക്ക് പി ആർ കിട്ടുന്ന വരെ ഏകദേശം ഒരു വർഷം വരെയൊക്കെ വണ്ടി ഓടിക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഓരോ സ്റ്റേറ്റിലും മൂന്ന് മാസം ആറ് മാസം അങ്ങനെ വ്യത്യാസമുണ്ട്. അത് നോക്കി നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അതുപോലെ നിയമങ്ങളും ഏകദേശം സെയിം തന്നെയാണ്. പക്ഷെ അത് പാലിക്കണമെന്ന് മാത്രമേ അവിടെ വ്യത്യാസമുള്ളൂ. ഇവിടുത്തെ ഗ്രാമങ്ങൾ നല്ല രസമാണ് കാണാൻ. ഒരുപാട് കടകളൊന്നുമില്ല. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും വേണ്ട കാര്യങ്ങൾ മാത്രം അത് കൃത്യമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും ഒരു ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാകത്തുള്ളൂ. ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ദൂരം യാത്ര ചെയ്ത് താഴേക്ക് തന്നെ നമ്മുടെ ടൗണിലേക്ക് തന്നെ പോകേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടുത്തെ ഗ്രാമങ്ങൾ കാണാൻ ഭയങ്കര രസമാണ്. ഗ്രാമങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ഇതുപോലെ പറമ്പുകളും അല്ലെങ്കിൽ ചെറിയ ഫോറസ്റ്റിന്റെ ഒരു പ്രതീതിയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ കങ്കാരുക്കളുടെ ക്രോസിംഗ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. അത് നമ്മൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ. ഏത് വന്യമൃഗവും, ഒരുപാട് വന്യമൃഗങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും കങ്കാരുവൊക്കെ എപ്പോഴും വേണമെങ്കിലും റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന പോലെ അല്ല കേട്ടോ. ഒരുപാട് ദൂരം ഗ്രാമങ്ങൾ പോയിട്ട് ആൾപെരുമാറ്റം പോലും ഇല്ലാത്ത വിജനമായ സ്ഥലങ്ങൾ പത്തും മുന്നൂറും കിലോമീറ്ററുകൾ അതിൽ മേലെ കിലോമീറ്ററുകളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളിപ്പം ഗ്രാമങ്ങൾ അടുത്തടുത്ത് കാണുന്നുണ്ടെങ്കിലും ഓസ്ട്രേലിയയിൽ പൊതുവെ ഇങ്ങനെയല്ല, വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പുകൾ പോലും ഇല്ലാത്ത മുന്നൂറ് നാനൂറ് കിലോമീറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് വളവും തിരിവൊക്കെ ഉള്ള വഴി, ചുരം പറയാൻ പറ്റില്ല എങ്കിൽ പോലും അതുപോലുള്ളൊരു മലമ്പ്രദേശത്തോടു കൂടിയാണ് വന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ യാതൊരു ഹോണടികളോ ശബ്ദങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. കാരണം അതിന്റെ ആവശ്യം വരുന്നില്ല എന്ന് തന്നെയാണ്. നമ്മുടെ അടുത്ത വശത്ത് കാണുന്ന ഗ്രാമമാണ്. ഈ ഒരു റോഡിൽ നിന്ന് കുറച്ച് മാറി കുറച്ച് കൃഷിസ്ഥലങ്ങളുടെയൊക്കെ അപ്പുറത്തായിട്ട് കുറച്ചൊരു വലിയൊരു കമ്മ്യൂണിറ്റി കാണാൻ പറ്റും. അതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ കേട്ടോ. ഒരു ക്ലസ്റ്റർ പോലെ വീടുകളുണ്ടാവും, ചുറ്റിപ്പറ്റി കുറച്ച് കടകളുണ്ടാവും, അതിനടുത്ത് കുറേ കൃഷിസ്ഥലം ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു നോർമൽ നമ്മൾ കാണുന്ന ഗ്രാമങ്ങളുടെ ഒരു രീതി. സാധാരണ ഗ്രാമം അല്ലെങ്കിൽ പട്ടണം എത്താനാവുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന ആ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. നമ്മൾ പെട്ടെന്നായിരിക്കും ആ ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവില്ല ഗ്രാമം എത്താൻ പോകുന്നു. ആ ഒരു ബോർഡ് കാണുന്നല്ലാതെ നമുക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. ഇതിപ്പം ചെറിയ ഗ്രാമമാണ്, ഏറ്റവും കുറച്ച് കാര്യങ്ങൾ മാത്രം, കുറച്ച് കടകൾ മാത്രമുള്ള കുഞ്ഞൊരു ഗ്രാമം. ഇപ്പൊ ഇവിടെയാണ് നമ്മുടെ പള്ളി ഉള്ളത് കേട്ടോ. നമ്മൾ കാണാൻ വന്ന ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളി. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് പഴയ സാധനങ്ങൾ മൊത്തം, അതായത് പഴയ കെട്ടിടങ്ങൾ, പള്ളികൾ, ഇങ്ങനെയുള്ളതൊക്കെ അവർ സംരക്ഷിക്കും. അത് നമ്മുടെ നാട്ടിലെ പോലെ അതിൽ കൊത്തുപണികളും അല്ലെങ്കിൽ മറ്റു പണികളൊക്കെ നടത്തി പുതിയതാക്കുകയല്ല. അതെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനെ അതിന്റെ ആ തനതായ ഭംഗിയിലും അതേ കാഴ്ചയിലും തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവർ സംരക്ഷിച്ചു കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ സംരക്ഷിക്കപ്പെടുന്ന ഒരു പള്ളിയാണിത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലുണ്ടാക്കിയ ഒരു പള്ളിയാണ് കേട്ടോ. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ പള്ളി ഓപ്പൺ ആയിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ രാവിലെ മെഡിറ്റേഷനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വന്ന് പ്രാർത്ഥിക്കാം, വന്ന് കണ്ടിട്ട് പോകാം. എന്തായാലും കാണാൻ മാത്രമുള്ള വളരെ മനോഹരമായ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ശരിക്കും യാതൊരു ബഹളങ്ങളും ഇല്ല, യാതൊരു ബഹളങ്ങളും ഇല്ലാതെ തികച്ചും ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു പള്ളി. അതും അന്നത്തെ ഒരു മണ്ണും കല്ലൊക്കെ ഉപയോഗിച്ച് എന്ത് രസമെന്നറിയാവോ അവർ സംരക്ഷിക്കുന്ന ചുറ്റുപാടാണെങ്കിൽ പോലും ഒരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മറ്റ് വേസ്റ്റുകളോ ഒന്നും ഇല്ലാതെ തന്നെ അതിനെ കൃത്യമായിട്ട് വേണ്ട രീതിയിൽ സംരക്ഷിച്ചു പോകുന്നുണ്ട്. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു തൊട്ടി കാണാൻ പറ്റും. പഴയ ഒരു കൽത്തൊട്ടിയാണത്, മാമോദിസ മുങ്ങാനൊക്കെ ഉള്ള തൊട്ടിയാണെന്ന് തോന്നുന്നു. ടച്ച് ചെയ്യരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ, നമ്മൾ ടച്ച് ചെയ്യാൻ പോയില്ല. Please look but do not touch. അപ്പൊ നമ്മളത് പാലിക്കണം, നമ്മൾ തൊടുന്നത് മോശമാണല്ലോ. അതുപോലെ തന്നെ ഓഫറിങ്സിനുള്ള ഒന്ന് രണ്ട് വള്ളി കൊട്ടകളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി പള്ളിനുള്ളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ചെറിയൊരു പള്ളിയാണ് കേട്ടോ, വളരെ ചെറിയ പള്ളിയാണ്. ഇവിടുത്തെ പള്ളികൾ കൂടുതലും ഈ ഒരു വലുപ്പമായിരിക്കും, വളരെ കുറച്ച് പേരെ മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന പള്ളിയായിരിക്കും. പക്ഷേ ഭയങ്കര രസമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കൊത്തുപണികളും ഒരുപാട് ചിത്രപ്പണികളൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്തെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന കലാകാരന്മാരൊക്കെ ചെയ്ത ഒരുപാട് പെയിന്റിങ്ങുകളൊക്കെ ജനലിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഒരു പഴയൊരു രൂപ മര മരത്തിന്റെ കുരിശുകൾ വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരുപാട് കാണാനുള്ളൊരു പള്ളിയാണ്. ആ ചെറിയൊരു പള്ളിയാണെങ്കിൽ കൂടി അതിനകത്ത് ഒരുപാട് കൊത്തുപണികൾ, ഒരുപാട് ചിത്ര രചനകൾ, അങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ എന്തായിരുന്നോ ഉണ്ടായിരുന്നത് അത് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ ഏറ്റവും മനോഹരമായിട്ട് ഇതിനകത്ത് അവരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ പുറകിലായിട്ട് മനോഹരമായ ഗ്രോട്ടോ, മാതാവിന് ഗ്രോട്ടോ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ പുറകിൽ കഥയൊക്കെയുണ്ട്. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു, പള്ളിയുടെ ഭിത്തിയിൽ മാതാവിന്റെ പടം കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കുരിശിന്റെ വഴിയുടെ ആ ഒരു ഓരോ ഓരോ സ്ഥലങ്ങളും വളരെ മനോഹരമായിട്ട് മണ്ണും മറ്റ് മുള്ളും തടിക്കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ച് ശരിക്കും ത്രീ ഡി ചെയ്യുന്നത് പോലെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷെ പഴയതാണോന്നറിയില്ല, ഒരു പക്ഷെ ഈ അടുത്ത കാലത്ത് വല്ല ചെയ്തതായിരിക്കാം. കാരണം പള്ളിയുടെ പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പള്ളിയുടെ ഉള്ളിൽ തന്നെ നമ്മൾ കയറുന്നിടത്ത് തന്നെ കുറച്ച് സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. തിരികള്, നമ്മളെ ഹോളി വാട്ടർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് ഇതിന്റെ എമൗണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ തൊട്ടടുത്ത് തന്നെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനകത്തേക്ക് നമുക്ക് പൈസ ഇടാം. അങ്ങനെയാണ് സിസ്റ്റം വരുന്നത്. എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കുറേയായി, നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ടു.
നമുക്ക് തിരിച്ചു പോകണം ഇനി. പെട്ടെന്ന് കേട്ടോ കാലാവസ്ഥ മാറിയത്. ആ വെയിലങ്ങ് പെട്ടെന്ന് മാറി, ഇതാ മഴയായി. മുപ്പത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് തിരിച്ച് യാത്ര ചെയ്യണം. അപ്പം ഈ ഒരു ഭാഗത്ത് എന്തൊക്കെയാണോ ഇനി കാണാനുള്ളത് തപ്പി കണ്ടുപിടിച്ച് ആ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന വന്ന് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.